ആദ്യമായിട്ട് നമുക്കൊരു ബ്രാൻഡ് അവയർനെസ് ആഡ് ക്രിയേറ്റ് ചെയ്യാം. സിംപ്ലി ബ്രാൻഡിങ്ങിന് വേണ്ടിയിട്ട് ജസ്റ്റ് ആളുകളെ കാണിക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റോടെ നമുക്കൊരു ആഡ് ക്രിയേറ്റ് ചെയ്യാം. നമുക്കിതിൽ ഏകദേശം കാര്യങ്ങളൊക്കെ നമുക്കിതിൽ മനസ്സിലാക്കാം. പിന്നെ മറ്റു ആഡുകളും നമുക്ക് ഡെമോ ആയിട്ട് ചെയ്യാം. സോ ആദ്യമായിട്ട് ക്രിയേറ്റ് എന്നുള്ളത് ഞാൻ കൊടുത്തു. Then awareness ആണ്. നിങ്ങൾക്കിവിടെ പല ഒബ്ജക്റ്റീവ്സ് വരുന്നുണ്ട്. അവയർനെസ് വരുന്നുണ്ട്, ട്രാഫിക് വരുന്നുണ്ട്, എൻഗേജ്മെൻറ്റ് വരുന്നുണ്ട്, ലീഡ് വരുന്നുണ്ട്, ആപ്പ് പ്രൊമോഷൻ വരുന്നുണ്ട്, സെയിൽ വരുന്നുണ്ട്. അവയർസ് അവയർനെസ് പറഞ്ഞാൽ ജസ്റ്റ് ആളുകളുടെ show your ads who most likely remember to them. അത് ബ്രാൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് അവയർനെസ് എന്നുള്ള ഒരു ഗോൾ നമ്മൾ സെറ്റ് ചെയ്യുക. നെക്സ്റ്റ് ട്രാഫിക് എന്നുള്ളത് നമ്മളെ വെബ്സൈറ്റിലേക്കോ മറ്റേ നമ്മളെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിലേക്കോ വാട്സപ്പിലേക്കോ ഒക്കെ നമുക്ക് ആളുകളെ കൊണ്ടുവരാനുള്ള ട്രാഫിക് നടത്താൻ വേണ്ടിയിട്ടുള്ള ആഡാണ്. മറ്റുള്ളൊരു ഏരിയയിലേക്ക് ആളുകളെ കൊണ്ടുപോകാൻ. എൻഗേജ്മെൻറ്റ് പറഞ്ഞാൽ may message, video, video views, post engagement, like, share പോലത്തെ കാര്യങ്ങൾ, അതിനൊക്കെ ടാർഗറ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നതാണ് ഈ എൻഗേജ്മെൻറ്റ് എന്നുള്ളത്. ഇതാണ് മെസ്സേജിങ്ങിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. നമുക്ക് വേറെ ഇതിൽ ചെയ്യാം അതിന്റെതൊന്ന്. പിന്നെ ലീഡ്സ്, ലീഡ്സ് എന്നത് ആളുകളുടെ ലീഡ് ഡാറ്റ കളക്ട് ചെയ്യാനുള്ള ഒരു ടാർഗറ്റ് ഉണ്ടെങ്കിൽ ലീഡ്സ് ആണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ ആപ്പ് പ്രൊമോഷൻ ഉണ്ട്, സെയിൽസ് ഉണ്ട്. ആപ്പ് പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള, സെയിൽസ് പറഞ്ഞാൽ സെയിൽസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളത്, പർച്ചേസ് ചെയ്യാൻ സാധ്യതയുള്ളവർക്ക് കാണിക്കണം. അപ്പോൾ ഇത് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഏതാണ് സെലക്ട് ചെയ്യുന്നത് അത് ആളുകൾ അത് ചെയ്യാൻ സാധ്യതയുള്ളവർക്ക് മാത്രമേ ഇവർ പരസ്യം കാണിക്കുള്ളൂ. സോ എപ്പോഴും ഇത് അതിന് പറ്റി തന്നെ, കാരണം അവയർനെസ് കൊടുക്കുമ്പോൾ നല്ല കോസ്റ്റ് കുറവാണ് എന്ന് കരുതി അവയർനെസ് കൊടുക്കാൻ നേരത്തെ ട്രാഫിക്കിന് വേണ്ടി അവയർനെസ് കൊടുക്കരുത്, കാരണം കിട്ടൂല, നമുക്ക് വളരെ കുറവായിരിക്കും. കാരണം അവർ നമ്മൾ എന്താണ് ഒബ്ജക്റ്റീവ് കൊടുത്തത് അതിനു വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യുക. സോ അവയർനെസ് ആണ് വേണ്ടെങ്കിൽ അവയർനെസ് കൊടുക്കുക. മറ്റുള്ള ഓരോന്നും നമുക്ക് നെക്സ്റ്റ് ചാപ്റ്ററിലായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ അവയർനെസ്, ഇപ്പോൾ എനിക്ക് വേണ്ടത് ബ്രാൻഡ് അവയർനെസ് ആണ്. അതുപോലെ തന്നെ നമ്മളുടെ ഫോട്ടോ മാക്സിമം ആളുകൾ കാണുകയാണ് വേണ്ടത്. നമ്മളുടെ സർവീസിൻ്റെ, നമ്മളുടെ അക്കാദമിയുടെ ഒക്കെ മാക്സിമം ആളുകളെ എത്തിക്കുക വേണ്ടത്, അല്ലെങ്കിൽ സ്റ്റോർ ലൊക്കേഷൻ്റെ അവയർനെസ് എത്തിക്കുകയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഓക്കെ, ബെറ്റർ ഇതാണ്. സോ ഞാൻ അവയർനെസ് ആഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇനി അടുത്തതാണ് എന്ത്, നമ്മളുടെ മൂന്ന് സെക്ഷൻസ് വന്നിട്ടുണ്ട്. ആഡ് സെറ്റും ഒക്കെ ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ നിലവിൽ. ഇനി നമ്മളിത് ഓരോന്നിനും എഡിറ്റ് ചെയ്യാണ് വേണ്ടത്. ഓക്കെ, ആദ്യമായിട്ട് ഞാനൊരു പേര് കൊടുക്കുന്നു. നമ്മളിപ്പോൾ അക്കാദമിയുടെ ഒരു ഫോട്ടോ ജസ്റ്റ് ആളുകളിലേക്ക് ചെയ്യാനാണ്. അപ്പോൾ ഞാൻ അക്കാദമി ട്രാസി ക്യാമ്പിന്റെ നെയിം കൊടുത്ത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് എനിക്ക് പിക്ചറിൽ ബ്രാൻഡിങ്ങുള്ള ആഡാണ്.
അങ്ങനെ നമുക്കതിൽ ഡേറ്റും കൊടുക്കാം. ഡേറ്റ് കൊടുത്താൽ ഒന്നും കൂടി നമുക്ക് എന്നാണ് കൊടുത്തതെന്ന് പെട്ടെന്നെടുത്ത് ആ പേര് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ സ്പെഷ്യൽ ആഡ് കാറ്റഗറീസ് എന്ന് പറയുന്നുണ്ട്. അഥവാ നമ്മളുടേത് ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ആഡ് കാറ്റഗറിയിൽ പെട്ടതാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ നമ്മളെന്തെങ്കിലും ഒരു എംപ്ലോയ്മെൻറ്റ് റിലേറ്റഡോ ഫിനാൻഷ്യൽ പ്രൊഡക്റ്റ് റിലേറ്റഡോ ഹൗസിങ് റിലേറ്റഡോ സോഷ്യൽ ഇഷ്യൂ എലക്ഷൻ റിലേറ്റഡോ ആയിട്ടുള്ള ഏതെങ്കിലും ഈ ഒരു കാറ്റഗറി പെട്ട ഏതെങ്കിലും ഒരു പരസ്യം നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ കൊടുക്കും. പക്ഷേ ഇത് പൊതുവെ ഇന്ത്യയിൽ അത്രത്തോളം ഇഷ്യൂ വരാറില്ല. ഇലക്ഷൻ്റെ കേസിലാണ് പിന്നെ ഒന്ന് കോംപ്ലിക്കേറ്റഡ് നമ്മൾ. അപ്പോൾ ഇങ്ങനത്തെ ഒന്നും ആണെങ്കിൽ പോലും നമ്മളിവിടെ ബുദ്ധിമുട്ട് വരില്ല എന്നാണ് വിചാരിക്കേണ്ടത്. കാരണം ഇതുവരെ ഒന്നും എനിക്ക് റിജക്ഷനോ കാര്യങ്ങളോ വന്നിട്ടില്ല. യു ഇത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളിനി യൂറോപ്യൻ യൂണിയനിൽ പെട്ട രാജ്യങ്ങളുടെ അക്കൗണ്ടിലാണ് പരസ്യം ചെയ്യുന്നതെങ്കിൽ നിങ്ങളിത് ശ്രദ്ധിക്കണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ യു എസ് എ പോലെയുള്ള കൺട്രിയിലും അത്രത്തോളം സ്ട്രിക്റ്റ് ഇല്ല എങ്കിലും ശ്രദ്ധിക്കുക. ജി സി സിയിലൊന്നും വലിയ വിഷയങ്ങൾ കാണാറില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിക്കണ്ട, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഫിനാൻഷ്യൽ പ്രൊഡക്റ്റോ എംപ്ലോയ്മെൻറ്റോ ഹൗസിംഗ് റിലേറ്റഡോ നമ്മൾ കൊടുത്താലും നമ്മൾ ഇത് സോഷ്യൽ ഇഷ്യൂ ഇത് റിലേറ്റഡ് ആണ് ഒന്നും കൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരുന്നത്. സോ പിന്നെ നമ്മൾക്ക് നെക്സ്റ്റ് വന്ന് ഇവിടെ ഒന്നും നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, നെക്സ്റ്റ് അടിക്കാം. ഇനി അടുത്തത് നമ്മളോട് പെർഫോമൻസ് ഗോളാണ്. അപ്പോൾ നമ്മൾ ക്യാമ്പയിൻ ക്രിയേറ്റ് ചെയ്തു. ഇനി അതിൻ്റെ കീഴിൽ ആഡ് സെറ്റ് എന്ന് പറയുന്നത് ക്രിയേറ്റ് ചെയ്യണം. ക്യാമ്പയിനിൽ ജസ്റ്റ് നമ്മൾ പേര് കൊടുത്തു. ഇതാണ് മെയിനായിട്ട്. അവിടെ പ്രത്യേകിച്ച് ഒന്നും നിലവിൽ നിങ്ങൾക്ക് ചെയ്യാനില്ല. ഒരു ബിഗിനർ എന്ന രൂപത്തിൽ നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല. Then നമ്മൾ ആഡ് സെറ്റ് ഇനി ആർക്കൊക്കെയാണ് എവിടൊക്കെയാണ് കാണിച്ചു കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ആഡ് സെറ്റിൽ നമ്മൾ ഏകദേശം സെറ്റ് ചെയ്യുക. അത് ഗൂഗിളിലാണെങ്കിലും ഏകദേശം അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവർ നമ്മളോട് ചോദിക്കേണ്ടത് മാക്സിമം റീച്ച്, മാക്സിമം ആളുകളിലേക്ക് എത്തുകയാണോ വേണ്ടത്, അതോ മാക്സിമം നമ്പർ ഓഫ് ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ മാക്സിമം തവണ ഒരു വ്യക്തിയെ കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അഥവാ ബ്രാൻഡിങ്ങിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇംപ്രഷൻ കൂട്ടുക എന്നുള്ളത്. പിന്നെ ആഡ് റീകാൾ ലിഫ്റ്റ് എന്ന് പറയുന്നുണ്ട്. നമ്മൾ അവരും നമ്മളെ ഓർമ്മിക്കുന്ന രൂപത്തിൽ അവരെ കാണിച്ചു കൊടുക്കുക എന്നുള്ളത്. അതൊന്നും കൂടി കോസ്റ്റ്ലിയാണ് കമ്പാരിറ്റീവ്ലി മറ്റോരോന്നിനെ കൂട്ടുമ്പോഴും നമുക്ക് കോസ്റ്റ്ലി ആയിട്ട് വരുന്നൊരു കാര്യമാണ്. പിന്നെ വീഡിയോ ആണ് നമ്മൾ പരസ്യം ചെയ്യുന്നുണ്ടെങ്കിൽ ത്രൂ പ്ലേ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ്. എന്ന് വെച്ചാൽ അവരെ പതിനഞ്ച് സെക്കൻഡോ അതിൽ കൂടുതലായിട്ട് എന്ത് ചെയ്യുക, കാണിക്കുക. അപ്പോൾ ഒരാളെ പതിനഞ്ച് സെക്കൻഡെങ്കിലും നമ്മളെ പരസ്യം കാണിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് ആണെങ്കിൽ ത്രൂ പ്ലേ ആണ് നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ maximum two second continuous way, അഥവാ സ്കിപ്പ് ആഡുകളൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ജസ്റ്റ് ഇത് കൊടുത്താൽ മതി ബ്രാൻഡിങ്ങിന് വേണ്ടിയിട്ട്. അഥവാ താല്പര്യമുള്ളവർ മാത്രം കാണി കണ്ടാൽ മതി. എല്ലാവരെയും നമ്മൾ എന്ത് ചെയ്യണ്ട, നിർബന്ധിച്ച് കാണിച്ചു കൊടുക്കണം ഇല്ല എന്ന് ഒരു കൺസെപ്റ്റ് ആണെങ്കിൽ ഇതാണ് ബെറ്റർ. സോ നമ്മൾ വീഡിയോ ആഡ് അല്ല ഇപ്പോൾ ചെയ്യുന്നത്, ജസ്റ്റ് ഇമേജ് ആഡാണ്. മാക്സിമം നമ്പർ ഓഫ് ആളുകളിലേക്ക് നമ്മൾ പരസ്യം എത്തുക എന്നുള്ളതാണ് നമ്മളെ കൺസെപ്റ്റ്. അങ്ങനെ വരുമ്പോൾ നമ്മളിത് കൊടുത്തു. Then after that ഞാൻ എന്ത് ചെയ്തു, ട്രാസി ക്രിയേറ്റീവിൻ്റെ പരസ്യമാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇനി അവർ ചോദിക്കുന്നുണ്ട് എന്ത്, cost per result goal set ചെയ്യുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു കോസ്റ്റ് റിസൾട്ടിന് ഇത്ര രൂപ മാക്സിമം ആയിരം ആളുകൾക്ക് കാണിക്കാൻ വരാവൂ എന്നുള്ളത് നമുക്കിവിടെ സെറ്റ് ചെയ്യാം. ഞാനിവിടെ ഒരു അഞ്ച് രൂപ സെറ്റ് ചെയ്താൽ അതിന് കീഴിലേ അവരെന്ത് ചെയ്യുള്ളൂ, ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്കറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഒന്നും സെറ്റ് ചെയ്യണ്ട. പിന്നെ ഇവിടെ ബിഡ് സ്ട്രാറ്റജി ചോദിക്കുന്നുണ്ട്, ബിഡ് ക്യാപ്പും ഉണ്ട്, എന്തുണ്ട്, കോസ്റ്റ് പെർ റിസൾട്ട് ഗോളും ഉണ്ട്. അപ്പോൾ ബിഡ് ക്യാപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ആക്ഷന് വരുന്നത് നമ്മൾ ലിമിറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്, അതിൻ്റെ കീഴിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ആ ഒരു ബിഡ് എന്ന് പറഞ്ഞാൽ ലേലം എന്നാണ്. ഒരു അവറേജ് എന്ത് ചെയ്യുക, ആ ഒരു റിസൾട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ബിഡൊന്നും കൊടുക്കുന്നില്ലെങ്കിൽ അവിടെ ഒരു പ്രശ്നമല്ല. Then frequency cap ഒന്ന് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഓപ്ഷനാണ്. ഒരാളെ ഒരാഴ്ചയിൽ എത്ര തവണ കാണിക്കണം എന്നുള്ളതാണ്. ഇത് നമ്മളിപ്പോൾ അഞ്ച് തവണ കൊടുത്തു കരുതിയിട്ട് കുറഞ്ഞ ബഡ്ജറ്റ് ആണെങ്കിൽ അതൊരിക്കലും പോസിബിൾ ആവില്ല. അപ്പോൾ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, ആഴ്ചയിൽ ഒരു തവണ കണ്ടാൽ മതി, ഒരാളെ റിപ്പീറ്റ് ചെയ്ത് കാണിക്കരുത് എന്നാണ് നമ്മൾ ലിമിറ്റ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ആഡ് ഫ്രീക്വൻസി കുറക്കാൻ കഴിയും. Then next സ്റ്റെപ്പാണ് budget and schedule. Budget and schedule എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് സെറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. സോ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, ലൈഫ് ടൈം ബഡ്ജറ്റും ഉണ്ട്, ഡെയിലി ബഡ്ജറ്റും ഉണ്ട്. അപ്പോൾ നല്ല ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഡെയിലി ബഡ്ജറ്റാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ദിവസം മിനിമം ഒരു എൺപത്തഞ്ച് രൂപയെങ്കിലും നിങ്ങൾക്ക് മിനിമം ചെയ്യണം, എന്നാലേ ആഡ് റൺ ആവുള്ളൂ. ഇനി മാക്സിമം നമുക്ക് എത്ര എമൗണ്ട് വരെയും പോവാം, ആയിരമോ രണ്ടായിരമോ എത്ര വേണമെങ്കിലും നമുക്ക് പോവാം. എൺപത്. അപ്പോൾ ഇതിൽ തന്നെ ലൈഫ് ടൈം ബഡ്ജറ്റ് പറഞ്ഞ ഒരു ബഡ്ജറ്റ് വരുന്നുണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ആഡ് മാക്സിമം ഒരു അയ്യായിരം രൂപക്കാണ് നമ്മൾ റൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ പറയുകയാണ്. അതൊരു ലൈഫ് ടൈം അഥവാ ഈ ഒരു ആഡ് ഇത്ര ദിവസം മുതൽ ഇത്ര വരെയാണ് റൺ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് അടിയിൽ കാണാൻ പറ്റും. അതിനെ എന്ത് ചെയ്യാൻ പറ്റും, ഒരു മാസമാണെങ്കിൽ ഒരു മാസമാണ് റൺ ചെയ്യേണ്ടത്, അത് ഇത്ര രൂപക്കാണ് റൺ ചെയ്യേണ്ടത്. അപ്പോൾ അയ്യായിരം രൂപക്ക് ഇത്രയെന്ന് വെച്ചിട്ട് ഇതിൻ്റെ ബെനിഫിറ്റ് നല്ല ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ലൈഫ് ടൈമാണ് വെക്കുന്നെങ്കിൽ നിങ്ങൾക്ക് സമയം ഷെഡ്യൂൾ ചെയ്യാൻ പറ്റും. ഇത്ര ഒരു സമയം മുതൽ ഇത്ര സമയം വരെ നമുക്ക് ബഡ്ജറ്റ് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഡെയിലി ബഡ്ജറ്റാണ് വെക്കുന്നതെങ്കിൽ അത് കഴിയില്ല. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ഈവനിങ് ടൈമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പരസ്യത്തിൽ എൻഗേജ്മെൻ്റ് ഒക്കെ ചെയ്യാൻ സാധ്യത. അപ്പോൾ ആ സമയത്ത് മാത്രം നിങ്ങൾ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ റിസൾട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് പരസ്യം ചെയ്യാനും കഴിയും. Then അവിടെ അടിയിൽ ചോദിച്ചിട്ടുണ്ട്, ഞാനിപ്പോൾ ലൈഫ് ടൈം കൊടുത്തോണ്ട് തന്നെ റൺ ആഡ്സ് ഓൺ ഷെഡ്യൂൾ, അപ്പോൾ ഷെഡ്യൂൾ ചെയ്ത സമയത്ത് നിങ്ങൾക്ക് റൺ ചെയ്യണോ എന്നുള്ളത്. സോ നമ്മളങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈവനിങ് ഒരു ആറ് മണി എപ്പോഴാണെങ്കിൽ, ഇപ്പോൾ മോർണിംഗ് ആണ് നല്ല റിസൾട്ട് എങ്കിൽ മോർണിംഗ് കാണിച്ചു കൊടുക്കാം, എപ്പോൾ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ആറ് എ എം മുതൽ ഒമ്പത് എ എം വരെയും വൈകുന്നേരം. പക്ഷേ ആറ് എ എമ്മിൽ ഒന്നുകൂടി ആളുകൾ കോർത്ത് വെക്കാൻ കാരണമുണ്ട്, കാരണം മോർണിംഗ് ടൈമാണ്, ഒന്നുകൂടി ഫ്രഷ് മൈൻഡ് ആയിരിക്കും ആളുകൾക്ക്, അതുകൊണ്ട് ശ്രദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, then ഇനിയുള്ളത് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇന്ത്യ. ഇപ്പോൾ ഇവിടെ ലൊക്കേഷൻ സെലക്ട് ചെയ്യാനാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ലൊക്കേഷനിൽ രണ്ട് കാര്യമാണുള്ളത്, ഇൻക്ലൂഡ് എക്സ്ക്ലൂഡ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അഥവാ നിങ്ങളിപ്പോൾ കേരള ഇൻക്ലൂഡ് ചെയ്തിട്ട് കേരളയാണ് എനിക്ക് പരസ്യം ചെയ്യണമെങ്കിൽ ഞാൻ കേരള എന്ന് സെലക്ട് ചെയ്തതിന് ശേഷം എക്സ്ക്ലൂഡിൽ ഒരു സ്പെസിഫിക് ഏരിയ, അപ്പോൾ മലപ്പുറത്തെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒഴിവാക്കാം. കാരണം മലപ്പുറത്തിന് മറ്റൊരു പരസ്യം ഓടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ മലപ്പുറം മലപ്പുറം എന്ത് ചെയ്തു, ഞാൻ ഒഴിവാക്കി. അതിന് എത്ര കിലോമീറ്ററാണ് നമുക്കിവിടെ കൊടുക്കാൻ കഴിയും. ഓക്കെ, ഇനി അതല്ല, നമുക്കൊരു എക്സ്ട്രാ ഒരു സ്പെസിഫിക് കൊച്ചി മാത്രം ടാർഗറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം ചെയ്യാം. കൊച്ചി സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ജപ്പാനിലൊരു കൊച്ചിയുണ്ട്, അപ്പോൾ അത് ആവാതെ നോക്കുന്നത് ബെറ്റർ ആയിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഇനി വേറൊരു ലൊക്കേഷൻ കൂടി നിങ്ങൾക്ക് ആഡ് ചെയ്യണം. ആ ലൊക്കേഷൻ ഇതിലെത്ര സെർച്ച് ചെയ്തും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ടതാണ് ഡ്രോപ്പ് ഇൻ. അത് എവിടെ വേണമെങ്കിലും കൊണ്ടുവച്ചിട്ട് ആ ലൊക്കേഷനിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മാർക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ലൊക്കേഷൻ കാണില്ല എന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഏതാന്നുള്ളത് അടിച്ചു കൊടുത്താൽ ആ ഭാഗത്തേക്ക് പോകും. അപ്പോൾ അതിന്മേൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ രണ്ടും മൂന്നും ഡ്രോപ്പ് ഇൻ അടിക്കുമ്പോൾ പിന്നെ നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഈ ലൊക്കേഷൻസ് ആഡ് ചെയ്യാൻ പറ്റിയിട്ട്. നിങ്ങൾക്ക് കൺട്രീസ്, സേവ്ഡ് ലൊക്കേഷൻസ്, മുമ്പ് സേവ് ചെയ്ത് വെച്ച ലിസ്റ്റുകൾ ഉണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെയൊക്കെയാണ്. സ്പെസിഫിക് രാജ്യങ്ങൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ അതിനെ ലോ എല്ലായിടത്തും കൊടുക്കണമെങ്കിൽ നമ്മൾ സെലക്ട് ആവുന്ന കൊടുത്താൽ വേൾഡ് വൈഡ് എന്നുള്ളൊരു കൺസെപ്റ്റിൽ ഇവിടെ ആഡ് റൺ ആവുന്നതായിരിക്കും. ഓക്കെ, ഞാൻ ജസ്റ്റ് കേരള എന്ന് കൊടുക്കുകയാണ്. കേരളയിലാണ് നമ്മൾ പരസ്യമാക്കുന്നത്. പിന്നെ അവിടെ എക്സ്ക്ലൂഡ് ചെയ്യുന്നില്ല. പിന്നെ ഇവിടെ നമ്മൾ കൊടുക്കുന്ന reach more likely respond your ad. ഇത് പറഞ്ഞാൽ നമുക്ക് നമ്മളുടെ പരസ്യം ഇൻട്രസ്റ്റ് ഉള്ളത് താല്പര്യമുള്ള ഈ ഒരു സ്ഥലങ്ങളോട് താല്പര്യമുള്ള വ്യക്തികൾക്ക് വേണമെങ്കിൽ കാണിക്കണോ എന്നുള്ളതാണ്. ഓക്കെ, നമ്മളെ രാജ്യത്ത് തന്നെ ഇപ്പോൾ മലയാളീസിനെ അല്ലെങ്കിൽ കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം മറ്റു ഭാഷക്കാർ വരുന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാം. ആൾവേസ് നമ്മൾ ബെറ്റർ അല്ല എന്നുണ്ടെങ്കിൽ അതൊരിക്കലും കൊടുക്കേണ്ടതില്ല. നമ്മളുടേതായിട്ടുള്ള കൃത്യമായിട്ട് നമുക്കൊരു ധാരണ ഉണ്ടെങ്കിൽ നമ്മളത് കൊടുക്കേണ്ടതില്ല. റിസൾട്ട് നല്ല ഉണ്ടെങ്കിലൊക്കെ അത് നിങ്ങൾ ഒഴിവാക്കിയിടുക. റിസൾട്ട് തീരെ ഇല്ലെങ്കിലൊക്കെ നമുക്കൊന്ന് കൊടുത്തു നോക്കാവുന്നുള്ളൂ. ഇപ്പം നമ്മൾ ഒരു ബ്രോഡ് ചെറിയ ചെറിയ ഏരിയകളൊക്കെ എടുക്കുകയാണെങ്കിൽ ഇത് കൊടുക്കുന്ന ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും. പക്ഷേ വലിയ ഏരിയകളിലൊന്നും ഒരിക്കലും എന്ത് ചെയ്യരുത്. പിന്നെ ക്ലൈൻറ്റ് ചിലപ്പോൾ നമ്മളോട് പറയും ആ ലൊക്കേഷനിലുള്ളവരല്ലല്ലോ വേറെ ലൊക്കേഷനത്തോലൊക്കെ വരുന്നുണ്ട് പറയും. അപ്പോൾ നിങ്ങൾ പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ അത്രത്തോളം ആക്യുറേറ്റ് അല്ല ഇവരുടെ ഇത്. കാരണം ഇവർക്ക് ഗൂഗിൾ മാപ്പ് പോലെ ഒന്നും ഇല്ല. അങ്ങനെ ഫേസ്ബുക്ക് അവരുടേതായ ഒരു ഐഡിയയിലൊക്കെയാണ് എന്ത് കളക്ട് ചെയ്യുന്നത്. അവർ ജോയിൻ ചെയ്യുന്ന ഗ്രൂപ്പുകൾ ഒക്കെ നോക്കിയിട്ടൊക്കെയാണ് മനസ്സിലാക്കിയിട്ടാണ് അവർ ലൊക്കേഷൻ ചെയ്യുന്നത്. പിന്നെ നമ്മൾ കൊടുക്കുന്ന ലൊക്കേഷൻ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവരുടെ അത്രത്തോളം ആക്യുറേറ്റ് അല്ലാത്തതുകൊണ്ട് അങ്ങനെ സംഭവിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്, ഒരുപാട് നമ്മൾ കേൾക്കുന്നതാണ്. പിന്നെയുള്ളതാണ് ഓഡിയൻസ് സജഷൻസ്. അപ്പോൾ നമുക്ക് ഓഡിയൻസിനെ സജസ്റ്റ് ചെയ്ത് കൊടുക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ഇവിടെ തന്നെ നമുക്ക് ഇവിടെ ഇപ്പോൾ എ ഈ ഒരു ബട്ടൺ സ്റ്റാർ ഉണ്ടെങ്കിൽ നമുക്ക് വെച്ചാൽ അവർ നമ്മളൊരു ഐഡിയ കൊടുക്കുന്നുള്ളൂ, എക്സാക്റ്റ് ഇന്ന ഓഡിയൻസ് അല്ല എന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഐഡിയ കൊടുക്കലാണ് ഏറ്റവും ബെറ്റർ. കൂടുതൽ അവരുടെ എ I ഒക്കെ നല്ല അഡ്വാൻസ്ഡ് ആണ്, അപ്പോൾ നല്ല റിസൾട്ട് കിട്ടാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വിച്ച് ടു ഒറിജിനൽ ഓഡിയൻസ്, അഥവാ നമ്മൾ പറയുന്നത് മാത്രം കാണിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ഒറിജിനൽ ഓഡിയൻസിലേക്ക് മാറ്റാവുന്നതാണ്. സോ നമ്മളിപ്പോൾ ഞാനിപ്പോൾ പറയുന്നത് ഇപ്പോൾ അവരുടെ എ ഐ വെച്ചിട്ട് തന്നെ സപ്പോർട്ടോടെ നമ്മൾ ജസ്റ്റ് ഐഡിയാസ് കൊടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലാണ്.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ബിസിനസ് ഓണേഴ്സിന് അല്ലെങ്കിൽ സ്റ്റുഡൻസിനാണ് കാണിക്കുന്നത് അക്കാദമിയുടെ. ജസ്റ്റ് സോറി ഒരു അക്കാദമിയുടെ ആഡ് നമ്മൾ കാണിക്കാം. പക്ഷേ ക്രിയേറ്റീവാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് പോവുക. ഒരു പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള അക്കാദമിയുടെ ഒരു ബ്രാൻഡിങ് ആഡാണ് ഞാൻ കാണിച്ചു കൊടുക്കാൻ പോകുന്നത്. സോ ഞാനിതിവിടെ അക്കാദമി തന്നെ ആക്കുകയാണ്, കൺഫ്യൂഷൻസ് വരാതിരിക്കാൻ വേണ്ടി. ഓക്കെ, then എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്? അപ്പോൾ ഇവിടെ എത്രയാണുള്ളത്? പിന്നെ ജെൻഡർ. ജെൻഡർ എന്ന് പറയുന്നത് ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കോ? അപ്പോൾ ഇതെല്ലാവരും കണ്ടാലും നമുക്ക് ഹെൽപ്ഫുൾ ആവുന്നതാണെങ്കിൽ അത് കൊടുക്കുക. വുമൺസിൻ്റെ പ്രൊഡക്റ്റ് ആണെങ്കിൽ അത് മാത്രം കൊടുക്കുക. Then നമുക്ക് എന്ത് ചെയ്യാം, ഡെമോഗ്രാഫിക്സ് എന്നുള്ള ഓപ്ഷൻ വന്നു. ഇത് ഗൂഗിളിലുള്ള പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽഡ് ആയിട്ട് ആളുകളെ സെർച്ച് ചെയ്തെടുക്കണം. അപ്പോൾ പല കാറ്റഗറിയിലുള്ള ആളുകളെ നമുക്ക് ഇതിൽ വിവരങ്ങൾ കിട്ടും. ആരെയാണ് കാണിച്ചു കൊടുക്കേണ്ടത് എന്നുള്ളത്, ഏത് എഡ്യൂക്കേഷനിലോലെയാണ് നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കേണ്ടത് ഒക്കെ നിങ്ങൾക്ക് ഇതിൽ കൃത്യമായിട്ട് ഇത് ഫുള്ള് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഫിനാൻഷ്യലി എന്ത് ഡെമോഗ്രാഫിക്സിലാണ്, എത്ര ഇൻകം ഉള്ള ഇൻകം അത്രത്തോളം ആക്യുറേറ്റ് അല്ല എങ്കിലും കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ anniversary anniversary away from family, date of birth, ഇന്ന മന്ത് ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ളത്, അത് ഗിഫ്റ്റ് കമ്പനികൾക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഡ്രസ്സ് ഒക്കെ അതിനൊക്കെ യൂസ് ചെയ്യാവുന്ന. പേരൻസിൽ തന്നെ നമുക്ക് ഇത്ര വയസ്സുള്ള മക്കളുള്ള പേരൻസ്, അങ്ങനെ പല ടൈപ്പ് ഓഫ് കാറ്റഗറി. അപ്പോൾ നിങ്ങളിത് ഫുള്ളിരുന്ന് വായിച്ചു നോക്കണം, എന്നാലേ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുള്ളൂ. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞവർ, റിലേഷൻഷിപ്പ് ഉള്ളവർ, മാരിഡ്, സിംഗിൾ, ഇങ്ങനത്തെ കാര്യങ്ങളുള്ളവർ, പിന്നെ വർക്ക് സ്പെസിഫിക് ജോബ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നവർ, ഇതൊക്കെയാണ് ഡെമോഗ്രാഫിക്സിൽ വരുന്നത്. ഇനിയുള്ളതാണ് ഇൻട്രസ്റ്റ്. ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ബിസിനസ്സുകൾ ഏതൊക്കെയാണ് എന്നുള്ളത്. നിങ്ങൾക്ക് ഡൗട്ട് വരികയാണ് ഇതിൽ എന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ടിൽ ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് കൃത്യമായിട്ട് അവർ പറയും. അപ്പോൾ ആദ്യം നിങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും ഡൗട്ട് സ്വന്തമായിട്ടും ചെയ്ത് നോക്കുമ്പോൾ എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ നമ്മൾ സപ്പോർട്ടിനോട് ചോദിക്കുക. അപ്പോൾ ബിസിനസ് ഇൻഡസ്ട്രി, എൻ്റർടൈൻമെൻറ്റ്, ഇങ്ങനെ ഓരോ സംഭവങ്ങളിലും ഇൻട്രസ്റ്റ് ഉള്ള പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. വലിയൊരു വലിയൊരു ഡാറ്റാ ബേസ് തന്നെ ഇവരെ കയ്യിലുണ്ട് നമ്മളെ ട്രാക്ക് ചെയ്ത്. ഇപ്പോൾ ഫുഡിൽ തന്നെ ഫുഡിൽ പല ടൈപ്പ് ഓഫ് ആൽക്കഹോളിക് ബിവറേജ് ഇഷ്ടമുള്ളവർ, അങ്ങനെ കുറേ ടൈപ്പ് റെസ്റ്റോറൻറ്റുകളിൽ താല്പര്യമുള്ളവർ, ഡൈനേഴ്സ്, കോഫി ഹൗസിൽ വിസിറ്റ് ചെയ്യുന്നവർ, ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറൻറ്റിൽ പോകുന്നവർ, പിന്നെ പല ടൈപ്പ് ഓഫ് ഹോബീസ് ഉള്ളവർ, അങ്ങനെ കുറേ ഉണ്ട്. ഇപ്പോൾ പല ഇൻട്രസ്റ്റുകളും. പിന്നെ ബിഹേവിയർ ഉണ്ട്. എന്ത് നമുക്ക് സ്പെസിഫിക് മൊബൈൽ ഡിവൈസ് യൂസ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ മൊബൈൽ വഴി ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവർ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പർച്ചേസ് ബിഹേവിയർ, എൻഗേജഡ് ഷോപ്പേഴ്സ്, ഇത് നല്ലൊരു ബെനിഫിറ്റാണ്. അഥവാ ഷോപ്പ് പൊതുവേ ഓൺലൈനായിട്ട് ഷോപ്പ് ചെയ്യുന്നവരെ മാത്രം പരസ്യം കാണിക്കാനാണ് നിങ്ങൾക്കിത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒന്നുകൂടി കൺവേർഷനൊക്കെ വരുന്നൊരു ഇതുണ്ട്. പിന്നെ ഓഫർ കണ്ടാൽ സെലക്ട് ചെയ്യുന്നവർ, അങ്ങനെയൊക്കെ ഒരുപാട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടാർഗറ്റ് ചെയ്തിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് എക്സാമ്പിൾ ഇതാണെങ്കിൽ ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇൻട്രസ്റ്റ് ഉള്ളവരെ നമുക്ക് വേണമെങ്കിൽ പരസ്യം കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സജഷൻസ് അവർ സോറി, നെറ്റ് പോയതാണ്. ഓക്കെ, അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇൻട്രസ്റ്റ് ഉള്ളവരെ കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇനി നിങ്ങൾ ഇതൊന്ന് കൊടുത്താൽ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സജസ്റ്റ് ചെയ്ത് തരും അവർ. അഡ്വർടൈസിങ് ഏജൻസി, മാർക്കറ്റിംഗ് ഏജൻസി ഒരുപാട് വരും. അപ്പോൾ നമ്മളതിൽ നമുക്ക് പറ്റിയ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ഇൻട്രസ്റ്റ് ഉള്ളവർ അവരൊക്കെയാണ് പരസ്യം കാണിക്കണമെന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് പരസ്യം കാണിക്കാം. സോ ഇത് നിങ്ങളൊരിക്കലും അക്കാദമിക്ക് വേണ്ടിയിട്ട് ഇത് കൊടുക്കാൻ പറ്റില്ല. അക്കാദമിക്ക് ചിലപ്പോൾ നമ്മൾ കൊടുക്കേണ്ടി വരിക കോഴ്സ് കോഴ്സ് നോക്കുന്നവർ, ഓൺലൈനിൽ പഠിക്കാൻ നോക്കുന്നവർ, ഓഫ്ലൈനിൽ പഠിക്കാൻ നോക്കുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവർക്കായിരിക്കും നിങ്ങൾ കൊടുക്കേണ്ടി വരിക. അപ്പോൾ ഓരോന്നിനും നിങ്ങൾ കൃത്യമായിട്ട് സ്റ്റഡി നടത്തിയതിന് ശേഷമാണ് പരസ്യം കാണിക്കേണ്ടി വരിക. നിങ്ങളുടെ എക്സ്പീരിയൻസിൽ നിങ്ങൾക്ക് ഒരുപാട് മനസ്സിലാവും ചെയ്യും ഫ്യൂച്ചറിൽ. Then next പോർഷനാണ് പ്ലേസ്മെൻറ്റ്. പ്ലേസ്മെൻറ്റ് എന്നുള്ളത് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് അഡ്വാൻറ്റേജ്, അവരുടെ എ I use ചെയ്തിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള പ്ലേസുകൾ കാണിക്കാൻ. ബ്രാൻഡിങ്ങിന് ഏറ്റവും ബെറ്റർ ഇതാണ്. അപ്പോൾ കാരണം ഇത് കോസ്റ്റ് ഒന്നും കൂടി കുറയും ചെയ്യും. പക്ഷേ മറ്റുള്ളവർക്കൊക്കെ മാനുവൽ പ്ലേസ്മെൻറ്റ് കൊടുക്കായിരിക്കും ബെറ്റർ, ബ്രാൻഡിങ് അല്ലാത്തവന്. അപ്പോൾ നമുക്കത് ആ ഒരു ചാപ്റ്ററിൽ പഠിക്കാം. അപ്പോൾ ഞാനിവിടെ എ I വെച്ചിട്ടുള്ള അവരോട് എവിടെ വേണമെങ്കിലും കാണിച്ചു കൊടുത്ത് മാക്സിമം റീച്ച് ഇട്ടാൽ മതി, കുറഞ്ഞ ചിലവിൽ കിട്ടിയാൽ മതി എന്നുള്ളൊരു ഓപ്ഷനാണ് ഇവിടെ വെച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. Then after that നമ്മളിപ്പോൾ ആഡ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ ആഡുകൾ ഒരു ക്യാമ്പയിനിൽ ഡ്യൂപ്ലിക്കേറ്റ് അടിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് ചെയ്യാം. അതെന്തിനാ വെച്ചാൽ നിങ്ങൾക്ക് അറ്റ് എ ടൈം തന്നെ മൂന്ന് പരസ്യമൊക്കെ റൺ ചെയ്ത് നോക്കണം എന്നുണ്ടെങ്കിൽ യൂസ്ഫുൾ ആണ്. ഇനി നിങ്ങൾക്ക് എ ബി ടെസ്റ്റ് എന്താണെന്ന് നെക്സ്റ്റ് വേറെ എന്താണെന്ന് നെക്സ്റ്റ് വേറെ വേറൊരു ചാപ്റ്ററിൽ പഠിക്കാം. സോ ഇവിടെ ഫസ്റ്റ് വന്നിട്ടുള്ളത് പാർട്ണർഷിപ്പ് ആഡ് ചെയ്യണോ എന്നുള്ളതാണ്. ഞാൻ എന്ത് ചെയ്യുന്നില്ല, പാർട്ണർഷിപ്പ് ഒരു കമ്പനി അഥവാ വേറൊരു കമ്പനിയുമായി കൊളാബറേറ്റ് കൊളാബറേഷൻ ചെയ്തിട്ട് പരസ്യം ചെയ്യുന്നതിനെയാണ് നമ്മളിത് പറയുക. അപ്പോൾ നമ്മളത് ചെയ്യുന്നില്ല. വേറൊരു കമ്പനിയുടെ പ്രൊഡക്റ്റ് നമ്മളുടെ പേജിൽ വിൽക്കുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. Then നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വന്നിട്ടില്ലേ ശ്രദ്ധിക്കുക, ഏതിലേക്ക് പരസ്യം പോകണമെന്നുള്ളത്. അടുത്തതാണ് നമ്മളുടെ ആഡ് ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ single image or video, carousel, collections, ഇങ്ങനെ മൂന്ന് ഓപ്ഷനാണുള്ളത്. സിംഗിൾ ഇമേജ് ഓർ വീഡിയോ നിങ്ങൾ അറിയാം, ഏതെങ്കിലും ഫോട്ടോയോ ഏതെങ്കിലും വീഡിയോ വെച്ചിട്ട് പരസ്യം ചെയ്യാനാണെങ്കിൽ. കറോസൽ എന്നുള്ളത് വളരെ നിങ്ങൾ ഫെമിലിയർ ആണെന്ന് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങൾക്ക് സ്ലൈഡ് ചെയ്ത് അല്ലെങ്കിൽ സ്വൈപ്പ് ചെയ്തിട്ട് സൈഡിലേക്ക് പോകുന്ന ആ ടൈപ്പ് ഓഫ് പരസ്യം, മൂന്നോ നാലോ ഇമേജുകളൊക്കെ ഉണ്ടാവുന്ന പരസ്യങ്ങളാണ്. നമ്മളിപ്പോൾ ഇതിൽ സിംഗിൾ ഇമേജ് ഓർ വീഡിയോ ആണ് ചെയ്യുന്നത്. പിന്നെ മൾട്ടി അഡ്വർടൈസർ ആഡ് എന്നുള്ളത് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാക്കി വെക്കാൻ നല്ലതാണ്. മൾട്ടി അഡ്വർടൈസർ ആഡ് എന്ന് പറഞ്ഞാൽ ഒരേ സമയം നമ്മുടെ പരസ്യം ക്ലിക്ക് ചെയ്താൽ നമ്മുടെ അതേപോലെയുള്ള പരസ്യങ്ങൾ അവരുടെ മറ്റ് കമ്പനികളുടെ പരസ്യങ്ങൾ കീഴിൽ വരും. അതേപോലെയാണ് അവർ പരസ്യത്തിൽ മറ്റാരെങ്കിലും ക്ലിക്ക് ചെയ്താൽ നമ്മളതിൻ്റെ കീഴിലും വരും. പരസ്പരം ഒരു ധാരണയോടെ നമ്മളെ പരസ്യങ്ങൾ. അപ്പോൾ നമ്മളുടെയൊക്കെ ചീപ്പ് പ്രൊഡക്റ്റൊക്കെയാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. മറ്റുള്ള കമ്പനിയെക്കാട്ടി നമ്മളതാണ് വാങ്ങാൻ സാധ്യത എങ്കിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അല്ല എങ്കിലും നിങ്ങളത് ഓഫാക്കി വെക്കുകയാണ് നല്ലത്. ഓക്കെ, യെസ്. ആഫ്റ്റർ that നമ്മളോട് സെറ്റപ്പ് ക്രിയേറ്റീവ് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ക്രിയേറ്റീവ് എന്താണ് ഇമേജ് അത് കൊടുക്കത്തിന്റെ ആണെന്നുള്ളത് പരസ്യത്തിൻ്റെ ആണെന്നുള്ളത്. ഓക്കെ, ഞാൻ ആദ്യമായിട്ടൊരു പ്രൈമറി ടെക്സ്റ്റ് നമുക്ക് പ്രൈമറി ടെക്സ്റ്റ് കൊടുക്കാം. Learn digital market from Trazi Digital Academy. Okay, അപ്പോൾ ഇവിടെ അവർ കുറച്ച് ഓപ്ഷൻസ് എ I തന്നിട്ടുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. നമുക്ക് ഡിഫറെൻറ്റ് വേരിയേഷൻസ് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എടുക്കാം. ഇതെപ്പോഴും നിങ്ങൾ ഈ എ ഐ ക്രിയേറ്റ് ചെയ്യുന്നത് എപ്പോഴും നിങ്ങൾ വായിച്ചു നോക്കണം. ജസ്റ്റ് നിങ്ങൾ ആണ് എടുക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടാവരുത്, എപ്പോഴും വായിച്ചു നോക്കണം. അല്ലെങ്കിൽ ഒരുപാട് അബദ്ധങ്ങളും മിസ്റ്റേക്കുകളും സംഭവിച്ചിട്ടുണ്ട്. സോ നെക്സ്റ്റ് ആണ് എന്ത്, ചാറ്റ് വിത്ത് അസ്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് മലയാളത്തിലും കൊടുക്കാം, ഇംഗ്ലീഷിലും കൊടുക്കാം. മലയാളമാണെങ്കിൽ ഒന്നുകൂടി ആളുകൾ എൻഗേജ് ആവാൻ സാധ്യത ഉണ്ട്. ഓക്കെ, ഞാൻ ചാറ്റ് വിത്ത് അസ് എന്നുള്ളത് അതുപോലെ തന്നെ കൊടുക്കുകയാണ്. Then നമ്മൾ അവരോട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇൻസ്റ്റഗ്രാം മെസ്സേജാണ് നമ്മൾക്ക് അവിടെ ഒരു ഓപ്ഷനായിട്ട് വന്നിട്ടുള്ളത്. ഞാൻ പകരം മാറ്റിയിട്ട് ലേൺ മോർ എന്നുള്ള ബട്ടൺ ആക്കണം. ഓക്കെ, ആഡ് ഡെസ്റ്റിനേഷൻ എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. പക്ഷെ ഒഴിവാക്കിയാൽ ആളുകൾക്ക് ക്ലിക്ക് ചെയ്യാൻ കഴിയില്ല, ജസ്റ്റ് ഒരു ഇമേജ് ആയിട്ട് ഷോ ചെയ്യുക ചെയ്യും. നമുക്ക് പിന്നെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഒരു ഓപ്ഷനാണ് ലേൺ മോർ എന്നുള്ളത്. എന്നിട്ട് നമ്മളുടെ വെബ്സൈറ്റിലേക്ക് കൊണ്ടുവരിക, ലാൻഡിംഗ് പേജിലേക്ക് കൊണ്ടുവരികയൊക്കെ ആയിരിക്കും കൂടുതൽ ബെറ്റർ. വാട്സപ്പ് മെസ്സേജ്, ഇൻസ്റ്റാ മെസ്സേജുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ഏതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സോ നമ്മളുടെ പരസ്യങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മളുടെ അക്കാദമിയുടെ ഒരു പരസ്യം ജസ്റ്റ് ഇവിടെ ഇടുകയാണ്. നമ്മൾ തന്നെ ഒരു ക്ലാസ് റൂമിൻ്റെ പരസ്യം ഞാൻ ഇവിടെ ഇടുകയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഓപ്ഷനിൽ വന്നിട്ടുള്ളത് പല ഏരിയകളിലും എങ്ങനെയാണ് ഇത് കാണിക്കുക എന്നുള്ളതാണ്. എപ്പോഴും ഒറിജിനൽ സെലക്ട് ചെയ്യുക. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ ക്രോപ്പ് ചെയ്തിട്ട് ചെയ്യാം, ഒരു സ്പെസിഫിക് സാധനം മാത്രം വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ടെക്സ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ മേ ബി ബുദ്ധിമുട്ടായേക്കാം. ഓക്കെ, ഇങ്ങനെ ഒരു മൂന്ന് പരസ്യമായിട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ടെക്സ്റ്റൊക്കെ ഉള്ള പരസ്യങ്ങളാണെങ്കിൽ ഇതൊരു ഇതിൻ്റെ ഇതിൻ്റേതായ പരിമിതികളുണ്ട്. ഓക്കെ, പിന്നെ നമുക്കിങ്ങനെ വരുന്നുണ്ട്. അത് ഒന്നിലും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് അതിനെ ക്യാൻസൽ ചെയ്യാം.
അപ്പോൾ നമ്മളുടെ പരസ്യം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഓക്കെ, അവർ നമ്മൾ പറയുന്ന മൾട്ടിപ്പിൾ ആഡുകൾ ഇടാനാണ് ഡ്യൂപ്ലിക്കേറ്റ് അടിച്ചിട്ട്. നമുക്കിവിടെ ഡ്യൂപ്ലിക്കേറ്റ് അടിച്ച് മൾട്ടിപ്പിൾ ഞങ്ങൾക്ക് കൂടുതൽ ഞങ്ങൾക്ക് ഏതൊക്കെയാണ് ഏറ്റവും കൂടുതൽ എൻഗേജ്മെൻറ്റ് നോക്കിയിട്ട് അതിനനുസരിച്ച് കൂടുതൽ ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും എന്നാണ് പറയുന്നത്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കാൾ ടു ആക്ഷൻ ഇവിടുന്ന് വീണ്ടും മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇനി ആ കാൾ ടു ആക്ഷൻ എന്താണെന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം മെസ്സേജുകൾ വന്നാൽ മതിയോ, അഥവാ ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കണം, അതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ പരസ്യങ്ങൾ ഇവിടെ അഡ്വാൻസ് പ്രിവ്യൂ എന്ന് അടിച്ചാൽ കാണാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ലോഡായി വരുന്ന ഓരോ സ്ഥലത്തും എങ്ങനെയാണ് കാണിക്കുക എന്നുള്ളത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. നമുക്ക് ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എങ്ങനെയാണ് നമ്മുടെ പരസ്യങ്ങൾ കാണിക്കുക ഓരോ പൊസിഷനിൽ എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് നമ്മളുടെ വെബ്സൈറ്റിലേക്കാണ് ആളുകളെ കൊണ്ടുവരുന്നത്. അഥവാ ഇൻ കേസ് ആരെങ്കിലും ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിലേക്ക് വന്നോട്ടെ എന്നുള്ളൊരു കൺസെപ്റ്റിൽ Trazi Digital Academy അല്ലെങ്കിൽ ട്രാസി ഡോട്ട് ആപ്പ് നമ്മുടെ ആപ്പിലേക്ക് കൊണ്ടുവരാനാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഒരു തൽക്കാലം നമ്മുടെ ആപ്പിൻ്റെ you are എല്ലാണ് ഇവിടെ കൊടുക്കുന്നത്. So display you are L നിങ്ങൾ വേണമെങ്കിൽ കൊടുത്താൽ മതി. അഥവാ ഇത് വലിയ you are L you are L ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടെ ഷോർട്ടായിട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ വേണമെങ്കിൽ എക്സ്ട്രാ ഒരു ബട്ടൺ കൂടി ആഡ് ചെയ്യാം. വെബ്സൈറ്റിലേക്ക് വന്നതിന് ശേഷം അവിടുന്ന് വീണ്ടും ബട്ടൺ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സെൻഡ് മെസ്സേജിങ് ആപ്പ് ഏതെങ്കിലും ഒരു വീണ്ടും കൊടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആളുകളെ വീണ്ടും നമ്മളെ നിന്ന് പോവാതെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇനി അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഓഫാക്കിയിടും ചെയ്യാം. ജസ്റ്റ് ബ്രാൻഡിങ് മാത്രമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഓഫാക്കിയിടും ചെയ്യാം. നമുക്ക് ഏതെങ്കിലും ഇവൻറ്റിനെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവൻറ്റും ഇതിൽ കണക്ട് ചെയ്യാം. നമ്മൾ ഇവൻറ്റ് പഠിച്ചിട്ടുണ്ട്. Then നമുക്ക് മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ ഈ പരസ്യം കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഇത് നിങ്ങൾ നേരിട്ടിട്ട് മലയാളത്തിൽ കേരളത്തിൽ മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ മലയാളത്തിൽ ഡയറക്റ്റ് കൊടുക്കാക്കുന്നുണ്ട്. പിന്നെ ട്രാക്കിങ്ങിനുള്ള ഓപ്ഷൻസ് ആണ്, അതൊന്നും ഇപ്പം ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് പരസ്യം റൺ ചെയ്യാൻ അതിൻ്റെ അത് നിർബന്ധമായിട്ടൊന്നും ആവശ്യമില്ല. അത് കുറച്ച് അഡ്വാൻസ്ഡ് ഏരിയയാണ് നമ്മുടെ ട്രാക്കിംഗ് സെറ്റപ്പ് ചെയ്ത് വെക്കുന്നതൊക്കെ. ഓക്കെ, അപ്പോൾ പബ്ലിഷ് ചെയ്യാം. പബ്ലിഷ് ചെയ്താൽ നമ്മളോട് നേരെ അവർ പേയ്മെൻറ്റ് ചോദിക്കുന്ന ഒരു സെക്ഷനിലേക്കാണ് പോകാൻ സാധ്യത. എല്ലാം ചോദിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി പബ്ലിഷ്ഡ് ആവും. ഓക്കെ, നമ്മുടെ പരസ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ പബ്ലിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണൽ ആഡ് അക്കൗണ്ടിൽ നിന്നാണ് ഈ പരസ്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി പരസ്യങ്ങൾ എങ്ങനെ അനലൈസ് ചെയ്യാം, അപ്പോൾ ഞാൻ ഈ ഡ്രാഫ്റ്റിലിട്ട പരസ്യങ്ങൾ എങ്ങനെയാണ് അനലൈസ് ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കാം. ഇപ്പോൾ നമ്മൾ ഡെലിവറി എന്നുള്ളത് പ്രോസസ്സിങ് എന്നായിട്ടുണ്ട്. പ്രോസസ്സിങ് എന്ന് പറഞ്ഞാൽ അത് പ്രോസസ്സ് ആയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇത് പ്രോസസ്സിങ് എന്നുള്ളത് ആക്റ്റീവായി കഴിഞ്ഞാൽ ഇവിടെ ആഡ്സ് എന്ന് വരും, ആക്റ്റീവ് എന്നുള്ളൊരു എംപ്ലോയി വരും. അപ്പോൾ നോ ആഡ്സ് എന്നൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ഓക്കെ ആണെന്നാണ്. കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. ആഫ്റ്റർ ഒരു വൺ അവർ ആക്റ്റീവ് ആയിട്ടില്ലെങ്കിൽ ഒരു ട്വൻറ്റി ഫോർ അവർ ഫസ്റ്റൊക്കെ ആണെങ്കിൽ കുറച്ച് സമയം പിടിക്കും. പിന്നെ പിന്നെ അത് ഫാസ്റ്റിൽ തന്നെ ആക്റ്റീവ് ആവും നമ്മളുടെ ആഡ് അക്കൗണ്ട്, നല്ല ക്വാളിറ്റിയുള്ള ആഡ് അക്കൗണ്ട് ആണെങ്കിൽ. സോ ഇവിടെ നമ്മൾ ആഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ പ്രോസസ്സിങ് ആയിട്ടുണ്ട്. ഇപ്പോൾ ആഡ്സിൽ വന്നിട്ട് പ്രോസസ്സിങ് അല്ലേ എന്ന് നോക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ക്യാമ്പയിൻസ് എന്നുള്ളത് ഇപ്പോൾ നമ്മളിവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് അവസാനിക്കുന്ന ഡേറ്റൊക്കെ നമുക്കിവിടെ ഷോ ചെയ്യാം. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ആഡ് ക്രിയേറ്റ് ചെയ്യുന്ന സെറ്റപ്പ്.